പുതിയ കാലത്തിന്റെ പുതിയകാലെ നടന്മാരും സെലിബ്രേറ്റികൾക്കും ബ്ലോഗേഴ്സിനും അനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താതെ അമ്പിറങ്ങുന്ന ലോകത്തിന്റെ നേതാവിലേക്ക് കല്ലു തിരിച്ചിട്ട് നിങ്ങളെ ജീവിതം ഒന്ന് നയിക്കുമോ ഒരു മാറ്റത്തിന് സന്നദ്ധമാകുമോ ഒരു പതുക്കിയെടുക്കാനൊരുങ്ങുമോ എന്റെ അത്മാവിനെ കണക്ട് ചെയ്യാതെ ഒരു രാത്രി ഞാൻ ഒതുങ്ങൂലി ഒന്ന് വിളിക്കണം കല്മുനത്തു വിളിക്കണം സ്നേഹത്തോടെ വിളിക്കണം എത്ര വലിയ തെറ്റുകാരനാണെങ്കിലും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് കയ്യൊടിക്കൂല പ്രതീക്ഷയിൽ ഒന്നെല്ലാ ദിവസവും ഉറങ്ങുന്ന മദീനയിലേക്ക് കൽവിനെ കണക്ട് കണക്ട് ആത്മാവിനെ ഒന്ന് കണക്ഷൻ കിട്ടിയിട്ട് നിങ്ങൾ ഉറക്കിയിലേക്ക് പോയാൽ ഹബീബ് വരുമല്ലോ ൂടെ ജീവിതം അതിനുള്ളതല്ലേ ആയുസ് അതിനുള്ളതല്ലേ സമ്പത്ത് അതിനുള്ളതല്ലേ സൗകര്യങ്ങൾ അതിനുള്ളതല്ലേ ആഘോഷിച്ച് ആഘോഷിച്ചു ചെലവഴിക്കാനല്ലേ സമർപ്പിക്കാനല്ലേ എല്ലാ ദിവസവും ഒരു നൂറു വട്ടമെങ്കിലും പല്ലെ മാത്രമല്ല അതേ സർവ്വസമയത്തു അരീവിന്റെ മേലൊരു സ്വലാത്തു ചെല്ലുമോ

വാക്കുകളെ കൂടെ ചേർത്തു എല്ലാ ദിവസവും ഒരു നൂറ് സ്വരാത്തുതല്ല ഈ രാത്രി മുതൽ ഒന്ന് തുടങ്ങിയാൽ നാടാഹറത്തിന് ഞാൻ എത്തുമല്ലോ നിങ്ങളെത്തുമല്ലോ കാരുണ്യത്തിന് അവിടെ ഉണ്ടാകുമല്ലോ ഭാവിയായ റാശിന് കൈയൊടിക്കൂല

वारे सी <gehört>